നമസ്തേ. കുറച്ച് ദിവസങ്ങളായിട്ടേ തലകറക്കം അനുഭവപ്പെടുന്നുണ്ടാവും. ഏ, അതേപോലെ തന്നെ രക്തത്തിലുള്ള രക്തസമ്മർദ്ദത്തിലുള്ള വ്യത്യാസങ്ങൾ, എത്ര ഉറങ്ങിയാലും ഉറക്കം മാറാത്തൊരവസ്ഥ ഫീൽ ചെയ്യുക, ക്ഷീണം ഫീൽ ചെയ്യുക, ശ്വാസതടസ്സം കൂടുക ഇത്യാദി വിഷയങ്ങൾ അനുഭവിക്കുന്നുണ്ടാവൂലേ? അതെന്താണെന്നല്ലേ, നമ്മുടെ പ്രകൃതിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. വാതം കോപിക്കുക എന്ന പേരിലാണ് ഇത് ആയുർവേദത്തിൽ അറിയപ്പെടുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും അധികം വാതം കോപിച്ചായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത്രയും ശക്തമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നതിൻ്റെ കാരണം. ക്ഷീണം ഉണ്ടാകാം, തളർച്ചയുണ്ടാകാം, എത്ര ഉറങ്ങിയാലും ഉറക്കം മാറാത്ത അവസ്ഥ, ബി പിയിലുള്ള വ്യത്യാസങ്ങൾ, തലകറക്കം, അത് എടുത്തു പറയേണ്ട വിഷയമാണ് തലകറക്കം. കൂടാതെ മാനസികമായ വിഭ്രാന്തികൾ, ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നിവയും കണ്ടുവരുന്നുണ്ട്. മനുഷ്യ ശരീരത്തിന് സൂര്യൻ്റെ ഊർജം പോലെ തന്നെ അത്യാവശ്യ ഘടകമാണ് ചന്ദ്രൻ്റെ ഊർജവും. ചന്ദ്രൻ്റെ ഊർജം കൃത്യമായ രീതിയിൽ ഭൂമിയിൽ പതിക്കാതെ വന്ന വന്നതിൻ്റെ പേരിലാവണം ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ അനുഭവപ്പെടുന്നതിൻ്റെ കാരണം. വിനായക ചതുർത്ഥി വരെ ഈ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതായത് ഇതിൻ്റെ കാഠിന്യം വിനായക ചതുർത്ഥി വരെ നിലനിൽക്കുമെന്ന് മനസ്സിലാക്കണം. ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും ചെറിയൊരു മാറ്റം വരുത്തിയാൽ മാത്രം മതി. അത് ഏതാണെന്നല്ലേ? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ ചെറു ചൂടോടുകൂടിയ അര ഗ്ലാസ് വെള്ളത്തിൽ അല്പം നെയ്യ് ചേർത്ത് കഴിച്ചാൽ പെട്ടെന്ന് വാതം ശമിപ്പിച്ചോളും. ഒക്കെ ചതച്ചിട്ട വെള്ളം ഇടയ്ക്കിടെ കുടിക്കുന്നത് ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ സന്ധ്യയാവുന്നതിന് മുമ്പ് കുളിച്ച് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നേരത്തെ കിടന്നുറങ്ങിയാൽ, നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ വാതകോപത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഇതേപോലെയുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്തേ.